ലൈവിലേക്കൊന്നും എല്ലാവരും വരണം കേട്ടോ. ഞങ്ങൾ ബാംഗ്ലൂർ വന്നേക്കാണ് പ്രസ്റ്റേജ് ഗ്രൂപ്പിന്റെ. ഇതെവിടെ സ്ഥലം? എവിടെ സ്ഥലം പറയും? നിന്നെ കാണില്ല, ഇങ്ങനെയല്ലേ നമ്മൾ കാണിക്കണത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാൻ, വളരെ ഭംഗിയായിട്ടുണ്ട്. ഇന്ന് സുമേശ്രീ സ്റ്റീവൻ്റെ വെഡ്ഡിങ് ഡേ ആയിരുന്നു, മുപ്പത്തി ആറാമത്തെ വർഷം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു. ക്യൂട്ടായിട്ട് എൻ്റെ മോളെന്നെ കാണിച്ചു തരാം കേട്ടോ ആദ്യം. പിന്നെ ഇതിൻ്റെ റിയാൻ, ഇതിൻ്റെ റിയക്കുട്ടി. എല്ലാവരും ഓൺലൈനിൽ വരണം. ഓൺലൈനിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത്. ബാംഗ്ലൂരിൽ അത്ര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്, നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റാത്തൊരു സ്ഥലമാണ് ബാംഗ്ലൂരിൽ. അവിടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ള. എയർപോർട്ട് റൂട്ടിലാണ്, എയർപോർട്ടിൻ്റെ അടുത്താണ്. വളരെ ഭംഗിയായിട്ടുണ്ട് കാണാൻ. എല്ലാവരും ഓൺലൈനിൽ വരും, മെസ്സേജ് വരും നമുക്ക്. എല്ലാവരും ഓൺലൈനിൽ വരൂ. നല്ലൊരു സ്ഥലം കാണാൻ. വളരെ ഇത് മണിക്കൂറുകൾ കണ്ടാലും കൂടി തീരില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. കുറച്ച് സ്ഥലങ്ങൾ കാണിക്കട്ടെ കേട്ടോ. എല്ലാവരും ഓൺലൈനിൽ വരൂ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവരും വരൂ. Thank you, thank you very much. വളരെ ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കേട്ടോ. പ്രസ്റ്റേജ് ഗ്രൂപ്പുകാരുടെയാണ്. ഇവിടെ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വെഡിങ് ഡേ, വെഡിങ് ഡേ സുമീത്ര, അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ലൈവ് പ്രോഗ്രാം ഇടുകയാണ് ഞങ്ങളിവിടെ. നിങ്ങൾ അങ്ങോട്ട് പൊക്കോളേ, റിയ പൊക്കോ, അങ്ങോട്ട് പൊക്കോ. ലൈവ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ലൈവിൽ വരണം, കാണണം. കാണാൻ പറ്റാതെ നിങ്ങൾ വീട്ടിലിരുന്ന് നമുക്ക് ആർക്കും കാണാൻ പറ്റാത്തൊരു സ്ഥലം. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, കണ്ടാലും മതി തീരില്ല. മണിക്കൂറുകൾ കാണാനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എത്ര സമയം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ബാംഗ്ലൂരിലെ എയർപോർട്ട് റോട്ടിലെ പ്രസ്റ്റേജ് ഗ്രൂപ്പിൻ്റെയാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലത്താണ്, ഒരു ഏക്കർ രണ്ട് ഏക്കർ ഒന്നല്ല, ഏക്കർ ഏക്കർ കണക്കിന് സ്ഥലത്താണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും കല്യാണം, ഫങ്ഷൻ, ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ ഓരോ പരിപാടിക്കും വരാനുള്ള സ്ഥലങ്ങളാണ്. എല്ലാവരും ഓൺലൈനിൽ വരൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതുമാതിരി ഒരു സ്ഥലം കാണാൻ എല്ലാവർക്കും പറ്റട്ടെ. എല്ലാവർക്കും വീട്ടിലിരുന്നുകൊണ്ട് ബാംഗ്ലൂരിൽ ഇത്രയും ബ്യൂട്ടിഫുൾ സ്ഥലം കാണാൻ പറ്റും. അത്ര ഭംഗിയായിട്ടുണ്ട് കാണാൻ. കാണാൻ എല്ലാവരും വരണം, ഓൺലൈനിൽ വരണം, മെസ്സേജ് അയക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എല്ലാവരും ഒന്ന് വരുമോ, ഓൺലൈനിൽ വരും. ഇവിടുന്ന് പോകുമ്പോഴേക്കും ഒരു ലക്ഷം പേരെയാണ് ഓൺലൈനിൽ വരാം. അത്രയും ബ്യൂട്ടിഫുൾ സ്ഥലമാണിത്. ബാംഗ്ലൂരിലെ എയർപോർട്ട് റോട്ടിലെ പ്രസ്റ്റേജ് ഗ്രൂപ്പിൻ്റെ അമ്പത് ഏക്കറിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അമ്പത് ഏക്കറിലാണ് ഇവിടെ ഈ പരിപാടി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫങ്ഷനുകളും കല്യാണങ്ങളും പ്രോഗ്രാമുകളൊക്കെ ചെയ്യാനുള്ളതാണ്. വളരെ ഭംഗിയായിട്ടുണ്ട്. എല്ലാവരും വരണം, കാണണം.
സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇത്ര നല്ലൊരു സ്ഥലം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണിച്ചു തരുന്നതാണല്ലോ ഞാൻ. എല്ലാവരും വരണം, കാണണം. ഫ്ലവറുകളും എല്ലാമായി വളരെ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഈ കണ്ടതൊന്നുമല്ല കാണാനുള്ളത് എന്ന് പറഞ്ഞ മാതിരി കാണാൻ ഒരുപാടുണ്ട്. ഉള്ളിലേക്ക് ഇനിയും പോയിട്ടില്ല. പുറത്ത് നിന്ന് കുറച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണുള്ളൂ. അമ്പത് ഏക്കർ സ്ഥലത്തിലാണ് ഇതുള്ളത്. അത്ര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. എല്ലാവരും ഓൺലൈനിൽ വരൂ പ്ലീസ്. ബാംഗ്ലൂർ, ബാംഗ്ലൂരിലാണ് സ്ഥലമുള്ളത്. ബാംഗ്ലൂർ പ്രസ്റ്റേജ് ഗ്രൂപ്പിൻ്റെ സ്ഥലമാണിത്. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും ഓൺലൈനിൽ വന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. എന്താണ് ആരും വരാത്ത, മടി കാണിക്കരുത്. അത്ര നല്ലൊരു സ്ഥലമാണ്. ഇനി സ്ഥലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നീ ഇതെല്ലാം കാണിച്ചു തരാം എല്ലാവർക്കും. എല്ലാ സ്ഥലവും കാണാൻ പറ്റുന്നതാണ്, കൊണ്ടുപോയി കാണിച്ചു തരുന്നതാണ്. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ അവിടെ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്ത് ഭംഗിയായിട്ടുണ്ട് സ്ഥലമെന്ന്. നിങ്ങൾക്ക് വീട്ടിലിരുന്നതെല്ലാം കാണാൻ പറ്റും. ഓൺലൈനിൽ വരൂ, ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കൂ എല്ലാവരും. ബാംഗ്ലൂരാണ് കേട്ടോ അത്. എയർപോർട്ട് റോഡാണ് ബാംഗ്ലൂരിലെ. നന്ദി ഹിൽസ് ഇവിടെ അടുത്താണ്. നന്ദി ഹിൽസ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കാണിച്ചു തരാം. നന്ദി ഹിൽസിൻ്റെ മുന്നിലാണ് ഇതുള്ളത്. വിശാലമായ അമ്പത് ഏക്കർ സ്ഥലത്തിലാണ് ഇതുള്ളത്. വളരെ ഭംഗിയായിട്ടുണ്ട് എല്ലാവർക്കും കാണാനും. അധികം കല്യാണങ്ങൾ, പാർട്ടികൾ, ഫങ്ഷനുകൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുള്ള സ്ഥലമാണ് ഇവിടെ വരുന്ന സ്ഥലമാണ്. എല്ലാവരും വരണം. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. എല്ലാവരും വരൂ. ഓൺലൈനിൽ വരൂ പ്ലീസ്. തണുപ്പത്ത് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാം ഓൺലൈനിൽ വന്ന് ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഓൺലൈനിൽ വരുമോ? എന്താ അത്ര കാണില്ല, കാണില്ല. ആ സൈഡാണ് നോ, ആ സൈഡാ കാണില്ല.
Live live.
ആൾക്കാർ കാണണ്ട. നമുക്ക് അവിടേക്ക് പോകേണ്ടതായിരുന്നു.
എനിക്ക് ഇവിടെ ഒന്നും കാണാൻ ഒരുപാട് കാണാനില്ല ആൾക്കാർക്ക്. ഇതിലെന്തുണ്ടല്ലേ ഈ വെള്ളത്തിൽ? ഈ വെള്ളത്തിൽ എന്താ നോക്കണ്? വളരെ നല്ല സ്ഥലം കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇത് വെള്ളമാണ്. ഈ വെള്ളത്തിൽ എന്തൊക്കെയോ ഉണ്ട്, എന്താണെന്ന് അറിയണില്ല. സെഫി മോളും മക്കളുമാണ്. മറ്റേത് ശ്രുതി, ഇവിടെ ടിന്റു. ആരെ അടുത്തേക്ക് ഞാൻ പോകുന്നില്ല, കുറച്ച് ദൂരെ നിൽക്കാം. ഓൺലൈനിൽ വരുന്നില്ലല്ലോ ആരും. എല്ലാവരും വന്നാൽ മാത്രമാണ് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ഥലം അവിടെ കിടക്കുന്നുണ്ട്, അവിടേക്ക് പോകാൻ പോവാണ്. എല്ലാവരും ഓൺലൈനിൽ വന്നാൽ മാത്രമേ ഞാൻ പോവുള്ളൂ. ഓൺലൈനിൽ ആൾക്കാർ കുറവാണെങ്കിൽ ഞാൻ പോകുന്നില്ല കേട്ടോ. ഇത് ബാംഗ്ലൂരാണ്, Bangalore airport road. Bangalore airport റോഡിലാണ്. ഇവിടെ തന്നെ എയർപോർട്ട് ഉള്ളത്. ഇവിടെ ഇത് നന്ദി ഹിൽസ്, ബാംഗ്ലൂർ എല്ലാവർക്കും അറിയുന്ന സ്ഥലമായിരിക്കും നന്ദി ഹിൽസ്. അതിൻ്റെ മുന്നിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ് കേട്ടോ. മുന്നിലേക്ക് പോകാം.
അത് സുമേച്ചി സ്റ്റീഫനും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടിന്റു, സെഫി, മക്കൾ എല്ലാവരും. ഞാൻ ഉള്ളിൽ ഹോട്ടലിലാണ്. ഞങ്ങൾക്ക് വെഡ്ഡിങ് ഡേ ആണ്. സുമേച്ചിയുടെ മുപ്പത്തി ആറാമത്തെ വർഷം വെഡ്ഡിങ് ഡേ ആഘോഷിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. പാർട്ടി പാർട്ടി ഉള്ളിലാണ് നടക്കുന്നത്. ഇതിലേക്ക് ഞങ്ങൾ പോവാണ്. പ്ലേസ് ശരിക്കുള്ള പ്ലേസ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ, കണ്ടതൊന്നുമല്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അവിടെ പോയി നിൽക്ക്. ആൾക്കാർ വീഡിയോ മെസ്സേജ് അയച്ചിരിക്കുന്നതാണ്, എവിടെയാണ് സ്ഥലം, ഹായ്, നൈസ് പ്ലേസ്. നമ്മൾ കാണിക്കണ്ട ഫുള്ളായിട്ട്, നമ്മളൊന്നും കാണിച്ചിട്ടില്ല. അവിടെ നിന്ന് നോക്കിയിട്ട് വരാം കേട്ടാ.
You want to put
ഉം.
റിയാൻ എന്താണെന്നറിയോ? ടിന്റുവിന് മോനാണ് റിയാൻ. അവനെന്നെ ഒത്തിരി ഇഷ്ടമാണ്. സുണ്ടാണ്ടിക്ക് നിറയെ സബ്സ്ക്രൈബർ വരണം, വ്യൂസ് വരണം, ലൈക്ക് വരണം എന്നാണ് ഒത്തിരി സന്തോഷം കേട്ടോ. നമുക്ക് അവിടെ പുറത്തേക്ക് പോകാനില്ല. ഉണ്ടല്ലോ. വെരി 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 ബ്യൂട്ടിഫുൾ. എല്ലാവരും കാണണം. ലൈവിൽ വരൂ. ഇതുമാതിരി ഒരു സ്ഥലം നിങ്ങൾക്ക് എവിടെ ഇരുന്നും കാണാൻ പറ്റില്ല. ബാംഗ്ലൂരാണ് ഈ സ്ഥലം ഉള്ളത്. ബാംഗ്ലൂർ വരാൻ കഴിയാത്തവർക്ക് വീട്ടിലിരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിതുമാതിരി live ഇട്ടിട്ടുള്ളത്. എല്ലാവരും വരണം പ്ലീസ്. Like you. ഫ്രൂട്ട്സുകളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത് മാതളങ്ങ, ഇത് മൂസമ്പി, ആപ്പിൾ, പേരയ്ക്ക, സബർജില്ലി, ഇതൊക്കെ പയറ് മുളപ്പിച്ച് വെച്ചിരിക്കുന്നു. ക്രിസ്മസ്. ഇവിടെ നമുക്ക് ചിക്കനൊക്കെ ചുട്ടു തരും. അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഒരു കിച്ചണാണിത്. കിച്ചൺ കിച്ചൺ ഇതാണ് കേട്ടോ.
ഇത് ഗ്യാസ് അടുപ്പാണ്. ഇത് ഗ്യാസ് അടുപ്പല്ലേ? ഇത് ഗ്യാസാണോ? ഇത് ചൂടുള്ളത്? ചൂടായിട്ടാ, ചൂടായിട്ട് നിൽക്കണ ഗ്യാസ് അടുപ്പാണ്. കണ്ടില്ലേ? നമുക്കറിയില്ലേ അടുപ്പാന്ന്. അതിന് മുകളിൽ ഒരു ചിക്കൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതുകൊണ്ടേയിരിക്കും. എല്ലാ പാത്രങ്ങളും ഇത്ര ബ്യൂട്ടിഫുൾ, നന്നായിട്ടുണ്ട് കാണാൻ. ഇതൊരു കിച്ചണാണ് കേട്ടോ. ചെറിയ രണ്ട് കുട്ടികളായിട്ട് വന്നിരിക്കണവര് ട്വിൻസാ തോന്നുന്നു, രണ്ട് മക്കള്. നമുക്ക് പുറത്ത് എന്തൊക്കെയാന്ന് നോക്കാന്ന്. പുറത്ത് ഒരുപാട് കാണാനുണ്ട്, പക്ഷേ ഇപ്പോൾ കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പുറത്തേക്ക് പോകാൻ കഴിയുമോ എന്നറിയില്ല. കുറേ ദൂരെയാണ്, ഒരുപാട് ദൂരെയാണ്, ഒരുപാട് ഒരുപാട് ദൂരെ പോകണം. ഉം. ഒരു ലൈക്ക് ചെയ്തിട്ടോ, എത്ര പേര് വന്നില്ലേ? ഒരു ലൈക്ക് ചെയ്തൂടെ, കമൻറ്റ് ചെയ്തൂടെ, ഷെയർ ചെയ്തൂടെ, സബ്സ്ക്രൈബ് ചെയ്തൂടെ? എല്ലാവർക്കും വരാലോ. സബ്സ്ക്രൈബ് ചെയ്യുമോ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ക്രിസ്മസ് ട്രീ കണ്ട ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ആണ്. എങ്ങനെയുണ്ട് നോക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് നോക്ക്. വെരി നൈസ്, വളരെ ഭംഗിയുണ്ട് കാണാൻ. പുറത്തേക്ക് പോകാനുള്ളതാണ് തോന്നുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ഡോറൊന്നും ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അവിടെ വരുന്നത് കണ്ടത് ഡോർ ഓപ്പണായി. ഫ്ലവറുകളാണ്, ഭംഗിയായിരുന്നു.
ഡോർ ഓപ്പൺ ആവും, നമ്മളടുത്ത് വന്നാൽ മതി. ഡോർ ഓപ്പൺ ആയിക്കോളും. ഒരാൾക്ക് പോലും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ പറ്റുന്നില്ലല്ലോ, അതാണ്. എല്ലാവരും ഓൺലൈനിൽ വരും. ബാംഗ്ലൂരിലാണിത്. ബാംഗ്ലൂരിലെ എയർപോർട്ട് റോഡിലെ പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ വലിയൊരു സ്ഥാ ഇതാണ്. ആൾക്കാർക്ക് ഫങ്ഷൻ ചെയ്യാനും ഇതിനെല്ലാം ഉള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, കാണാൻ അത്ര ഭംഗിയായിട്ടുണ്ട്. എല്ലാവരും ഓൺലൈനിൽ വരും, കാണാം.
It's a beautiful property.
ഇങ്ങോട്ട് പുറത്തേക്ക് പോയി എന്താണെന്ന് നോക്കട്ടെ. ഈ സൈഡിൽ പുറത്തേക്ക് പോകാൻ നോക്കാം. അതേ ഓപ്പൺ ആവും. ഞാൻ ഡോറൊന്നും ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അവിടെ വന്നെന്തും ഡോർ ഓപ്പൺ ആവും. ഇവിടെ എന്താണെന്ന് നോക്കാം നമുക്ക്. ഓ super super super. Swimming പൂളാണ് കേട്ടോ ഇത്. വളരെ ബ്യൂട്ടിഫുൾ സ്വിമ്മിങ് പൂളാണ്. സ്വിമ്മിങ് പൂളിൽ നമ്മൾ കുളിച്ചിട്ട് വന്ന് കിടക്കാനുള്ളതാണ് കേട്ടത്. നമുക്ക് സ്വിമ്മിങ് പൂളിൽ കുളിച്ചതിന് ശേഷം ഇവിടെ വന്ന് കിടക്കാം. സ്വിമ്മിങ് പൂളാണ് വെള്ളത്തിന്റെ.
ഇവിടെയൊക്കെ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാനും അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ. ഫ്ലവറുകൾ നോക്കി എത്ര ഭംഗിയായിരിക്കുന്നത്. Very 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 beautiful. ഇതാണ് സ്ഥലം. ഇവിടെ നിന്നുകൊണ്ട് കാണിക്കാൻ പറ്റുന്നത് കുറച്ച് കാണിച്ചു തരാം. ഒരാൾ പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ കാണിക്കുന്നത്? ഞാൻ ഓഫ് ചെയ്യാൻ പോവുക. നെറ്റ് ഓഫ് ചെയ്യട്ടെ. ആരുമേ വരുന്നില്ലല്ലോ. എല്ലാവരും വരുന്നേ, പ്ലീസ്. എല്ലാവരും വരൂ കേട്ടോ. തിരിച്ചു പോകാനുള്ള വഴി തന്നെ പോലും അറിയില്ല. അങ്ങനെയാണുള്ളത്. അത്ര വലിയ സ്ഥലമായ കാരണേ നമുക്ക് തിരിച്ചു പോകേണ്ടത് എവിടേക്കെന്ന് അറിയില്ല. അവരൊക്കെ അവിടെ ഉണ്ട്. അവിടേക്ക് ഞാൻ പോകണം. ഞാൻ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞിട്ട് വന്നത്. ഇങ്ങോട്ട് പോകുന്നു. എൻ്റെ റിയാൻ ഇതാണ് കേട്ടോ. എവിടേക്ക് പോണ്? ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം കേട്ടോ, മതി. എത്ര പേര് വന്നു? ലൈക്ക് ചെയ്തു, ഷെയർ.